ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ വെണ്ണക്കോട് സ്വദേശിയായ അബ്ദുള്ള ഉസ്താദിനെ കാണാൻ വേണ്ടിയാണ് അൽഹംദുലില്ലാ ഞങ്ങൾ വന്നിരിക്കുന്നത് വന്നത്. ഉസ്താദ് ജോലിയെടുക്കുന്ന സ്ഥലം കണ്ണൂർ ജില്ലയല്ലേ ഇത്?
കണ്ണൂർ ജില്ല പെരിങ്ങത്തൂർ പുത്തമ്പള്ളി.
ആ കളി ആ കണ്ണൂർ ജില്ല പെരിങ്ങത്തൂര് പുത്തമ്പള്ളി, അവിടെയാണ് ഉസ്താദ് ജോലിയെടുക്കുന്നത്.
പെരിങ്ങത്തൂർ പുത്തമ്പള്ളി.
അൽഹംദുലില്ലാ ഉസ്താദ് സി എം വലിയുല്ലാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും അവരുമായി ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഉസ്താദിൻ്റെ വലിയ വലിയ അനുഭവങ്ങളും ഉസ്താദിന് ജയ് ഷെയ്ഖുനയെ ഹയാത്ത് കാലത്ത് കാണാൻ ഭാഗ്യം കിട്ടിയതും ഒക്കെ ഉസ്താദ് Madavoor Qafila യുടെ കുടുംബത്തോടൊപ്പം പങ്കുവെക്കുന്നു. എന്തൊക്കെ റാഹത്തല്ലേ
അൽഹംദുലില്ലാ.
ഉസ്താദ്? സി എം വലിയുല്ലാഹിയുമായിട്ട് ആദ്യമായിട്ട് ഷെയ്ഖുനയുമായി ബന്ധപ്പെടാനുണ്ടായ അനുഭവം എങ്ങനെയായിരുന്നു ആ സാഹചര്യം?
സാഹചര്യം നമ്മളെ നാട്ടിൽ ഷെയ്ഖുനാൻ്റെ നാട്ടിലടുത്ത ഒരു ഉസ്താദ് ദറസ് നടത്തി. ആ ഉസ്താദ് നമ്മളെയും കൂട്ടി ഷെയ്ഖുന ഒരു വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയി. അപ്പോൾ ഉസ്താദിൻ്റെ കൂടെ നാട്ടുകാരനായിട്ട് ഞാനും പോയി. കുറേ മുത്തല്ലിമീങ്ങൾ വേറെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഷെയ്ഖുനാനെ കാണാൻ വേണ്ടി. ആ ആ
ഞാൻ നാട്ടുകാരനാണ്, അപ്പോൾ അങ്ങനെ പോലെ കൂടെ ഞാനും പോയി. അപ്പോൾ
നാട്ടുകാരനായിട്ട് ആ ദർസിൽ പോയി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുക.
ആ ആ സാഹചര്യം.
നമ്മളെ മഹല്ലത്തിലാണ് ആ ദർസ്.
ഓ, ഉസ്താദിൻ്റെ പേരെന്തായിരുന്നു?
ഈ ഉസ്താദിൻ്റെ പേര് അഹമ്മദ് കോയ മുസ്ലിയാർ,
അഹമ്മദ് മുസ്ലിം. ആ ഉസ്താദ് മരണപ്പെട്ടു പോയില്ലേ?
മരണപ്പെട്ടു പോയി.
അങ്ങനെ
അങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെ ഒരു ഒരു റൂമിലിങ്ങനെ ഇരിക്കുക. യു പി മൊഹീദ്ദീൻ മുസ്ലിയാർ അവരെ പേര്. അപ്പോൾ അവരെ വീട്ടിൽ നമ്മളൊന്നായിട്ടിങ്ങനെ ഒരു റൂം പ്രത്യേകം തയ്യാറാക്കിയിട്ട് ആ റൂമിലാണ് ശൈഖുനുള്ളത്. അപ്പോൾ അടുത്തിങ്ങനെ കടത്തി വിടുക. നമ്മളെ ആദ്യമായി കണ്ടപ്പോൾ നമ്മളെ മുഖത്തൊന്നായിട്ടൊരു പുള്ളിയുണ്ട് ഇങ്ങനെ പുള്ളി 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 വെള്ള വെള്ള കളറ്.
വെള്ളപ്പാണ്ടാണോ?
വെള്ള പാണ്ടല്ല, നമ്മൾ പറയാ ചേരപ്പുള്ളി എന്നാണ്.
ചേരപ്പുള്ളി
ആ എന്ന് പറഞ്ഞാൽ ഏകദേശം വെളുത്തിട്ടുള്ള ഒരു പുള്ളിയാ. വെയിലുള്ളുമ്പോൾ അതിങ്ങനെ തടിക്കും, വണ്ണം വെക്കും, ചൊറിയും, വിഷമുള്ളതൊക്കെയാണ്. പക്ഷേ നമ്മൾ ആ വിഷമമൊന്നും പറയാനും വിചാരിച്ചിട്ടുമില്ല, ഒന്നും വിചാരിച്ചിട്ടില്ല. ഫസ്റ്റിൽ പറഞ്ഞത് ആ പുള്ളി വേണ്ട.
എന്താ അങ്ങനെ പറയുന്നത്?
ആ പുള്ളി വേണ്ട അങ്ങനെ പറഞ്ഞു. ഓരോ ശൈലി നമുക്ക് അറിയൂല, ഏതായാലും പറഞ്ഞ അതാ അതാദ്യം പറഞ്ഞു. പക്ഷെ ഉദാഹരണത്തിന് ഇപ്പോൾ ഏതാ പുള്ളി എന്ന് കാണിക്കാൻ എല്ലാം പോയി, എല്ലാം പോയി.
നമ്മടത്തില്ല, ഒരു ഡോക്ടറെയോ മരുന്നോ
ഒന്നും കാണിച്ചില്ല, ഒന്നുമില്ല. ആ ഭാഗം പിന്നെ ചിന്തിച്ചില്ല.
പെട്ടെന്ന് തന്നെ മാറിപ്പോയി.
ആ പെട്ടെന്ന് നല്ല ഒരു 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 കൊല്ലം കൊണ്ടൊക്കെ അയക്കണം മാറിപ്പോയത്. ഏതായാലും ആ ഭാഗം പിന്നെ ചിന്തിച്ചില്ല, അത് പോയി, മുഴുവനും പോയി.
കുറെ കാലം കൊണ്ടുണ്ടായിരുന്ന ഈ പുള്ളി?
അതിന്റെ മുമ്പേ ഉണ്ട്.
അങ്ങനല്ല, കുറെ കാലം കൊണ്ട് ഇത് ഈ ബുദ്ധിമുട്ട്
ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു അനുഭവിക്കുന്നു.
അതെ, ശൈഖുന പറഞ്ഞതിന് ശേഷം ആ പുള്ളി
പോയി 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 എല്ലാം പോയി, ഒറ്റ ഒന്നും കാണാനില്ല. പിന്നീട് പിന്നെ അങ്ങനെ പല വീട്ടിലും ഇങ്ങനെ ഉണ്ടാവും, നമുക്ക് നമ്മൾ പോവും കാണും. പിന്നെ അത് പിന്നെ ഒരു വലിയൊരു അനുഭവമായിട്ട് പറയാനില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പിന്നെ കോഴിക്കോടിനടുത്ത് മാത്തോട്ടം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്.
ഓ
ബേപ്പൂരടുത്താ. അവിടെ ഒരു പള്ളിയിൽ മുഅദ്ദിനായിട്ട് നിന്നു ഉസ്താദ് മുഅദ്ദിനാണ് അണ്ടോണ ഉസ്താദ്.
ഒരു ഉസ്താദ്.
അവിടെ മുദരിസ, ചെറിയ അണ്ടോണ, ടി കെ എം ബാഖവി എന്നാണ് അവർക്ക് പറയാ.
ഏ ചെറിയ അണ്ടോണ ഓ ഓ
ഒരാടെ മുദരിസായിട്ട് നിന്ന് അവിടെ മുഅദ്ദിനാണെങ്കിലും ഉറപ്പോഴും ഇങ്ങനെ പരിപാടിക്ക് പോകും, എപ്പോഴും പരിപാടി ആയിരിക്കും. അപ്പോൾ ഈ മാമത്തിക്കാനും അത്യാവശ്യം കൂത്ത് പോകാനൊക്കെ നമ്മൾ തന്നെ അയക്കും.
ഓ
ഓ അപ്പോൾ അവിടെ ഇങ്ങനെ രണ്ട് കൊല്ലം നിന്ന്. അപ്പോൾ അവിടെ നിന്നപ്പോൾ കോഴിക്കോട്ട് വരാൻ എളുപ്പമാണ്, അമ്പത് പൈസ കൊടുത്താൽ കോഴിക്കോട്ടെത്താം.
കോഴിക്കോട് എത്താം.
അപ്പോൾ പിന്നെ പോയും ഇങ്ങനെ ശൈഖുനാൻ്റെ അടുത്ത് വരാനും എളുപ്പമായി.
എളുപ്പമാണ്,
അങ്ങനെ അത് കൂടുതൽ ഒരു കാരണമായി.
അടുക്കാനൊരു കാരണമായി
പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് എന്താ നമുക്കൊരു ഒരു ഇരുന്നൂറ് റുപ്യ ശമ്പളമേ ഉള്ളൂ.
ഓ
ആ ഉസ്താദിൻ്റെ അടുത്ത് ഓതുകയും ചെയ്യും, വാങ്ങും കൊടുക്കും. മദ്രസയിലൊന്നും നിന്നില്ല. അപ്പോൾ ശമ്പളം കൂട്ടി തരണമെന്ന് പറയും പോലെ പറയും മദ്രസയിൽ നിൽക്കാൻ. അപ്പോൾ ഞാൻ മദ്രസയിൽ നിൽക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് ശമ്പളം എന്താക്കിയില്ല, കൂട്ടി കൂട്ടിയിട്ടില്ല.
കൂട്ടിയില്ല
ഈ ഇരുന്നൂറ് റുപ്യ മാത്രം. ഏതായാലും പിന്നെ കൽപ്പറ്റക്കടുത്ത വയനാട്ടിൽ കൽപ്പറ്റക്കടുത്ത ഒരു സ്ഥലത്തുനിന്ന് ഒരു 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 പോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ വന്ന് എനിക്ക് അവിടെ നിന്ന് മാറണമെന്ന് തോന്നി എന്ന് മാത്തോട്ടത്തുനിന്ന് രണ്ട് കൊല്ലം നിന്നല്ല. അപ്പോൾ ഇവരോട് ചെന്ന് ഉസ്താദിനോട് വന്നിട്ട് ശൈഖുനാനോട് വന്നിട്ട് ചോദിച്ചു ചോദിച്ചു.
ഓ
അപ്പോൾ ശൈഖുനാക്ക് നല്ല ഇഷ്ടപ്പെട്ട സ്ഥലം. അപ്പോൾ അവിടെ ഒരു ചായത്തോട്ടാ.
ചായത്തോട്ടത്തിലാണ് പിന്നെ ഈ പള്ളിയും അവിടെ തന്നെ അമ്പലമുണ്ട്. പിന്നെ പള്ളിയിലേക്കുള്ള എല്ലാം ചായത്തോട്ട കമ്പനിയാണ് കൊടുക്കുക, കറണ്ടും എല്ലാം അമ്പലത്തിലേക്കുള്ള പോലെ കൊടുക്കുക.
ഓ,
അങ്ങനെ ഒരു സൗഹാർദ്ദ ജീവിതം ആ ജീവിതമാണ് അവിടെ.
മതസൗഹാർദ്ദം. അതെ,
അങ്ങനെയാണെങ്കിലും ഒരു ഹൗസ് വരെ പള്ളിക്കില്ല.
ആ കൊടുത്തു.
തോട്ട് തോട്ടിൽ പോയിട്ട് ഒന്നു എടുക്കണം. തോടിനോല് പുഴന്നാ പറയുക, അവിടെ പോയി ഒന്നു എടുക്കണം.
ആ
അപ്പോൾ അങ്ങേ ഭാഗത്തു നിന്ന് അങ്ങനെ സ്ത്രീകളൊക്കെ അലക്കുന്നൊക്കെ ഉണ്ടാവും. അങ്ങേ ഭാഗത്ത് നമ്മൾ ഒന്നെടുത്ത് അങ്ങനെ അങ്ങനെ കുറേ ഒരു ഒരു റമളാൻ ഒരു ഒന്നര മാസം കഷ്ടിച്ച് അവിടെ നിന്ന്. അപ്പോൾക്ക് പിന്നെ ഇവിടുന്ന് ഇങ്ങനെ എസ് പി പി തങ്ങളെ ഒരു ഒരു ആദ്യം ഒരു ബന്ധമൊക്കെ ഉണ്ടായിനി.
ആ ഇവിടുത്തെ മക്കാമുള്ള തങ്ങളല്ലേ?
ആ ആ അതെ, തങ്ങളൊരു പിന്നെ അവിടെ ഒരു കമ്മിറ്റിയൊക്കെ കൂടി പിന്നെ നിങ്ങളെ ക്ഷണിക്കാൻ തീരുമാനിച്ചിരിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലെറ്റർ പേഡിൽ ഒരു കത്തയച്ചു, ഇവിടുത്തെ ലെറ്റർ പേഡിൽ.
ആ
അപ്പോൾ ഞാൻ ഈ കത്തുമുണ്ട് പിന്നെ ഇവരെ പോയി ശേഖരൻ്റെ അടുത്ത്.
ശൈഖുനടുത്ത.
അപ്പോൾ ഇങ്ങോട്ട് പിന്നെ കൽപ്പറ്റക്ക് അയച്ചത് ഉസ്താദാ.
ആ
അപ്പോൾ ആളെ പിന്നെ എന്ത് ശമ്പളം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാനൂറ് റുപ്യ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതുപോലെന്ന് ചോദിച്ചു.
ആ ആ ആ
അപ്പോൾ ഇരുന്നൂറ് റുപ്യല്ലേ മറ്റടുത്ത് കിട്ടുക, ഇവിടെ നാനൂറ് റുപ്യ ഉണ്ട്, ആ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അങ്ങനെ നിന്ന സ്ഥിതിക്ക് പിന്നെ അവിടുന്ന് പിരിയാൻ ഇത് കത്തുമായിട്ട് ഇങ്ങനെ ചെന്ന് അവിടെ ദർശനം ചോദിച്ചാൽ വന്ന് നിന്നിട്ട് അപ്പോൾ ഈ കത്തിങ്ങനെ കൊടുത്ത് ഞാൻ പറഞ്ഞു, നമ്മൾ പഠിച്ചതൊന്നും ഒന്ന് നോക്കാനോ പിന്നെ അങ്ങനത്തെ ഒരു സൗകര്യവും ആടല്ല.
എവിടാ?
ഈ കൽപ്പറ്റ ചായത്തോട്ടത്തിൽ ആടെ എല്ലാം തോട്ടത്തിലെ ജോലിക്ക് വേണമല്ലേ, ചായത്തോട്ടത്തിൽ ആണും പെണ്ണും ഒന്നായിട്ട് വെള്ളിയാഴ്ച അങ്ങ് വരൂ, ജുമാ കഴിഞ്ഞ പാട് പിന്നെ ഒരു പണിക്ക് പോകും, അങ്ങനല്ലേ.
ഓ ഓ ഓ ഓ അതെ അതെ. തേയില കിള്ളാൻ പോവും.
ആ തേയിലെന്നുള്ള ആണും പെണ്ണും ഒന്നായിട്ട് പോകും. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു നമ്മൾ പഠിച്ചൊന്ന് നോക്കാനോ അങ്ങനത്തെ യാതൊരു സൗകര്യവും ആടല്ല. ഓര് പറഞ്ഞ് അതൊരു കുറവേ ആടുള്ളൂ,
അത് അത് ഒരു കൊ ആ
അതൊറ്റ കുറവേ ഉള്ളൂ, വേറെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പോലെ.
ആ
അപ്പോൾ ഞാൻ അപ്പം ഞാൻ പറഞ്ഞു സമ്മതമില്ലെങ്കിൽ ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. എടുക്ക് അങ്ങോട്ട് ആ ദർസിന് പോണില്ല എന്ന് പറഞ്ഞു.
ആ ഇങ്ങ ആ
അപ്പം കുറേ നിന്നിട്ട് സമ്മതമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കത്തിങ്ങനെ കൊടുത്ത് അത് അവർ ഞാൻ എന്തോ അതിൻ്റെ ലെറ്റർ പേഡിലാണ് കത്ത്. ഇംഗ്ലീഷ് ഞാൻ വായിച്ചതെന്ന് തെറ്റിയപ്പോൾ ഒരു തിരുത്തി വായിച്ച്, ആ ഇംഗ്ലീഷ് തിരുത്തി വായിച്ച് പുതിയ നമ്പർ ആ തെറ്റി ഓര് തിരുത്തി വായിച്ച് ആ തിരുത്തി വായിച്ച് കത്തൊക്കെ ഇങ്ങനെ കണ്ട് അപ്പോൾ സമ്മതാന്ന് പറഞ്ഞല്ലോ.
ഇംഗ്ലീഷ് നമ്മൾ വായിച്ചത് ഇംഗ്ലീഷ്, നമ്മൾ ഇംഗ്ലീഷ് വായിച്ചപ്പോൾ തെറ്റി, ആ പക്ഷെ തിരുത്തി വായിച്ച്. ആ
അങ്ങനെ പോന്നു, ഇവിടെ പോന്നു, ഇവിടെ വന്ന് ദർസ് തുടങ്ങി. ദർസ് ഒരു പത്ത് കുട്ടികൾ നമ്മൾ ഉസ്താദൊക്കെ വന്ന് ദർസൊക്കെ തുടങ്ങി. അത് എൺപത്തഞ്ചിലാണ്, തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ. അപ്പോൾ പിന്നെ അന്ന് ഈ കുറച്ചൊരു എന്തുണ്ട് രാഷ്ട്രീയക്കാരൊക്കെ ആയിട്ട് സമസ്തൻ്റെ ഭിന്നിപ്പൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ.
അത് ഒരു എൺപത്തി അങ്ങോട്ടായപ്പോൾക്ക് രൂക്ഷയായി.
ഉം.
അപ്പോൾ ഒരു മൂന്ന് കൊല്ലം നിന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും, പല ആവശ്യത്തിന് വേണ്ടി പോകും.
ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഐക്യം ആഗ്രഹിക്കുന്ന സമയമാണ്.
ആ അതെ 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 ഒരു ഒരു ഐക്യത്തിലെത്തിക്കട്ടെ, ഹൈറായ ഒരു ഐക്യത്തിലെത്തിക്കട്ടെ.
അള്ളാഹു ശൈഖുനാടെ ബർക്കത്ത് കൊണ്ട് ഏതാ ഐക്യം ഉണ്ടാകട്ടെ അല്ലേ? ആമീൻ ആമീൻ. അതെ.
അങ്ങനെ ഞാൻ ചെന്നിട്ട് പറഞ്ഞ് മൂന്ന് കൊല്ലമായി അവിടെ നിൽക്കുന്നു പറഞ്ഞു. അപ്പോൾ ഒരൊറ്റ പറച്ചിലാ, മൂന്ന് കൊല്ലത്തിൻ്റെയും മുപ്പത് കൊല്ലത്തിൻ്റെയും കണക്കല്ല നിന്ന സ്ഥലത്ത് നിൽക്കുക.
എന്നൊന്നുകൂടെ പറയ്.
മൂന്ന് കൊല്ലത്തിൻ്റെയും മുപ്പത് കൊല്ലത്തിൻ്റെയും കണക്കല്ല നിന്ന സ്ഥലത്ത് നിൽക്കുക, ഒരൊറ്റ പറച്ചിൽ.
ആ
പിന്നെ ഞാൻ കൂടുതലൊന്നും സംസാരിച്ചില്ല വിഷയം.
വല്ല അത് ഭയങ്കര വാക്കാണല്ലോ.
ആ ഭയങ്കര വാക്കല്ലേ. ഇപ്പോൾ മുപ്പത്തി മുപ്പത് കൊല്ലമെല്ലാം കഴിഞ്ഞു പോയി.
മാഷാ അല്ലാ
ആ മുപ്പത്തി മുപ്പത്തഞ്ചും കഴിഞ്ഞു എൻ്റെ ഓർമ്മ ശരിയാ. എൺപത്തഞ്ചിൽ വന്നതല്ലേ? ആ മുപ്പത്തഞ്ച്.
മാഷാ അല്ലാ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.